ഈ രീതിയിൽ ചെയ്യുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ നമ്മുടെ സ്കാൽപ്പിലേക്ക് പെട്ടെന്നുണ്ടാവുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് കുഞ്ഞു കുഞ്ഞു മുടികൾ കിളിർക്കാനായിട്ടും നമുക്ക് ഈ ഉള്ള മുടികൾ നല്ല ആരോഗ്യത്തോടു കൂടിയും കട്ടിയോടു കൂടിയും വളരാനും ഒക്കെ ആയിട്ട് ഈ രീതിയിൽ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ മുടി കൊഴിച്ചിലുള്ള ആൾക്കാർക്കും താരനുള്ള ആളുകൾക്കും അതുപോലെ മുടി നന്നായിട്ട് വളരണമെന്ന് കരുതുന്ന ആളുകൾക്കൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം വീതം നമുക്ക് ഇങ്ങനെ ഈ രീതിയിൽ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നന്നായിട്ട് മുടി നമുക്ക് നീളത്തിൽ വളർത്തിയെടുക്കാനായിട്ട് ഈ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി.
Hi, welcome back to my channel. അപ്പം നമ്മൾ കിഴി വെക്കുന്നതിനെ കുറിച്ച് കേട്ടിട്ടുണ്ടല്ലേ? സാധാരണയായിട്ട് നമ്മുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് ഒടിവോ ചതവോ അല്ലെങ്കിൽ നീരോ ഒക്കെ ഉണ്ടാകുകയാണെങ്കിൽ നമ്മളൊരു വൈദ്യന്റെ അടുത്താ പോകണമെങ്കിൽ അവിടുന്ന് പറയും കിഴി വെക്കാൻ പറയും. അപ്പൊ കിഴി വെക്കാൻ പറയുന്നത് ആ ശരീരത്തിന്റെ ഏത് ഭാഗമാണോ നമുക്ക് അസുഖമുള്ളത് അവിടെ പൂർണ്ണ ആരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ കിഴി വെക്കാനായിട്ട് പറയുന്നത്. അപ്പൊ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന അങ്ങനത്തെ കിഴിയൊന്നും അല്ല കേട്ടോ. പക്ഷെ നമ്മുടെ തലയിലുണ്ടാകുന്ന താരനെയെല്ലാം മാറ്റി കുട്ടി കുട്ടി മുടികളൊക്കെ ഉണ്ടാകാൻ സഹായിക്കുകയും അതേപോലെ ഉള്ള മുടിക്ക് നല്ല ആരോഗ്യം വെക്കാനൊക്കെ സഹായിക്കുന്ന ഒരു കുഞ്ഞു കിഴിയെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് പറയാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്കറിയാം മിക്കവാറും എല്ലാ ആളുകളുടെയും തലയിൽ താരന്റെ പ്രശ്നമുണ്ട്. നമ്മൾ എന്തെങ്കിലും ടിപ്സ് ഒക്കെ ചെയ്യുമ്പോൾ അതങ്ങ് പോകും, പക്ഷെ എന്നാലും പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ പലതരത്തിലുള്ള താരനുണ്ട്. അതായത് ചില ആളുകൾക്ക് പൊടി പൊടി പോലെയുള്ള താരനാണെങ്കിൽ മറ്റു ചിലർക്ക് പൊറ്റം പോലെയുള്ള താരനായിരിക്കും. വേറെ ചില ആളുകൾക്ക് ഇങ്ങനെ കുറച്ച് ഭാഗങ്ങളിൽ മാത്രം വട്ടത്തിൽ വട്ടത്തിൽ കുറച്ച് ഭാഗത്ത് മാത്രമേ താരൻ കാണുള്ളൂ. ഏത് സൈസിലുള്ള താരനാണ് എങ്കിലും മുടികൊഴിച്ചിൽ ഉറപ്പായിട്ടും അവർക്കുണ്ടാവും. അതേപോലെ തന്നെ അവിടെ കുഞ്ഞു മുടികളൊന്നും കിളിർത്ത് വരത്തില്ല. അഥവാ മുടികൾ കിളിർത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ആ മുടികൾക്കൊന്നും ഒരു പൂർണ്ണ ആരോഗ്യം ഉണ്ടാകത്തില്ല. അതായത് ഒരു കുറച്ച് നീളം വെക്കുമ്പോൾ തന്നെ അതങ്ങ് പൊഴിഞ്ഞു പോകും. ഒരു ഹെൽത്തി അല്ലാത്ത മുടിയായിരിക്കും ആ ഭാഗത്ത് കിളിർത്ത് വന്നിട്ടുണ്ടാവുക. അപ്പൊ നമുക്ക് നന്നായിട്ട് മുടി വളർത്തിയെടുക്കണമെങ്കിൽ നമ്മുടെ താരൻ നമ്മുടെ സ്കാൽപ്പിലെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയാൽ മാത്രമാണ് നമുക്ക് ഈ ഒരു മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന ഈ ടിപ്സ് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് ടൈപ്സിലുള്ള താരനാണ് എങ്കിലും നമുക്കത് മൊത്തത്തിൽ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഒന്നോ രണ്ടോ പ്രാവശ്യം ഉപയോഗിച്ചുകൊണ്ട് കാര്യമില്ല. ഒരു 4 ആഴ്ചയെങ്കിലും ഞാൻ ഈ പറയുന്ന കാര്യം ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ തലയിലെ താരനെല്ലാം മാറ്റി കുഞ്ഞു മുടികൾ കിളിർക്കാൻ സഹായിക്കുന്ന റൂട്ട്സ് ഒക്കെ ക്ലിയർ ആകും. അതേപോലെ തന്നെ നമ്മുടെ മുടിയുടെ ഓരോ റൂട്ട്സ് ഉണ്ടല്ലോ, ഓരോ ഇഴകളും നല്ല ഹെൽത്തി ആയിട്ട് നല്ല ബലം വെച്ച് വരാനും ഒക്കെ ആയിട്ട് ഈ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ സഹായിക്കും. അപ്പൊ ഇത് നമ്മുടെ വീട്ടിലെ നമ്മുടെ അടുക്കളയിൽ കിട്ടുന്ന മൂന്നേ മൂന്ന് സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മളിത് മുടിയിൽ ഇടേണ്ടത് എണ്ണ വെക്കുന്ന ദിവസങ്ങളിലാണ്. അതായത് നമുക്ക് ചില ആളുകൾ എല്ലാ ദിവസവും എണ്ണ വെക്കുന്നുണ്ടാവും, മറ്റു ചില ആളുകൾ ഈ ഷാമ്പു ഇടുന്ന ദിവസങ്ങളിലായിരിക്കും കൂടുതലായിട്ട് എണ്ണ വെക്കുന്നത്. അപ്പൊ ആ ഷാമ്പു ഇടാൻ പോകുന്ന ദിവസമാണ് നമ്മൾ ഈ ഒരു ടിപ്സ് ചെയ്യേണ്ടത്. ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യാം, അതല്ലെങ്കിൽ 2 ദിവസം ഇപ്പൊ ഷാമ്പു ഒക്കെ ഇട്ട് എണ്ണയൊക്കെ തേച്ച് കുളിക്കുന്നവരാണെങ്കിൽ ആ 2 ദിവസവും നമുക്ക് ചെയ്യാം. അതിനൊന്നും ഒരു വിരോധമില്ല കേട്ടോ. ഒന്നല്ലെങ്കിൽ 2 പ്രാവശ്യം ആഴ്ച ചെയ്യാം. അതങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 4 ആഴ്ച വരെ ചെയ്താൽ മാത്രമാണ് കറക്റ്റായിട്ടുള്ള ഒരു റിസൾട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. ആദ്യത്തെ ഒരാഴ്ച ചെയ്തു എന്ന് ഓർത്തുകൊണ്ട് പെട്ടെന്ന് നമുക്ക് നമ്മുടെ മുടിയിലെ അല്ലെങ്കിൽ സ്കാൽപ്പിലെ താരനൊന്നും പെട്ടെന്ന് പോകത്തില്ല. രണ്ടാമത്തെ ആഴ്ച ചെയ്യുമ്പോഴത്തേക്കുമായിരിക്കും അതിൻ്റെ കുറച്ച് വ്യത്യാസം നമുക്ക് മനസ്സിലാവുന്നത്. മൂന്നാമത്തെയും നാലാമത്തെ ആഴ്ച ആകുമ്പോഴത്തേക്കായിരിക്കും അവിടെ കുട്ടി കുട്ടി മുടികളൊക്കെ കിളിർത്ത് വരുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പം നമ്മളൊരു 1 മന്ത്, അതായത് ഒരു 4 ആഴ്ച നമ്മൾ ഇതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. 4 ആഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്യണം. എല്ലാ ആളുകൾക്കും, കുഞ്ഞു കുട്ടികൾ ഉൾപ്പെടെ, അതായത് ഒരു 6-7 വയസ്സ് മുതലുള്ള കുട്ടികൾ ഉൾപ്പെടെ എല്ലാവർക്കും ഇത് ചെയ്യാവുന്നതാണ്. ആണുങ്ങൾക്ക് ഒത്തിരി താരനൊക്കെയുള്ള ആളുകളാണ്, മുടികൊഴിച്ചിലുള്ള ആൾക്കാരാണെങ്കിൽ അവർക്കും ഇത് ചെയ്യാവുന്നതാണ്. ഒരു പ്രശ്നമില്ല കേട്ടോ, ഒരു സൈഡ് എഫക്റ്റും ഉള്ള ഒരു കാര്യമല്ല നമ്മളിന്ന് പറയാനായിട്ട് പോകുന്നത്. തികച്ചും നാച്ചുറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ ഒരു കാര്യം നമ്മുടെ മുടിയിലേക്ക് ഉപയോഗിക്കുന്നതെന്നും എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കണതെന്നൊക്കെ ഒന്ന് കണ്ടിട്ട് വേഗം വരാം.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കറിവേപ്പിലയും ചുമന്നുള്ളിയും അതുപോലെ കുറച്ച് ഉലുവയുമാണ്. അപ്പോൾ നമുക്കറിയാം ഉലുവയ്ക്കകത്ത് ധാരാളം വൈറ്റമിൻ ബി, സി ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ മുടി വളർച്ചയെ അത് പ്രൊമോട്ട് ചെയ്യും. അതേപോലെ തന്നെ ചുമന്നുള്ളിക്കകത്ത് ധാരാളം സൾഫർ കണ്ടൻറ് ഉണ്ട്. അത് നമുക്ക് ചെറിയ മുടികളൊക്കെ കിളിർത്ത് വരാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. കറിവേപ്പിലയ്ക്കകത്തും ധാരാളം വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റിച്ചായിട്ട് നമ്മുടെ മുടി വളർത്തിയെടുക്കാൻ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് കറിവേപ്പില. പിന്നെ നമ്മളത് ഈ ഇങ്ങനെ ഒരു ചെറിയ ഇടികല്ലുണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് എളുപ്പമാണ്. ആദ്യം നമുക്ക് ഈ ഒരു ഉലുവ നമുക്കൊന്ന് നന്നായിട്ട് ചതച്ചെടുക്കണം കേട്ടോ. അപ്പം ആദ്യം ഉലുവ തന്നെ ഇടണം. അതിന് ശേഷം നമ്മൾ ഈ കറിവേപ്പില ഇട്ട് ചതച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഉള്ളി ചതച്ചെടുക്കാൻ പാടുള്ളൂ. ഉള്ളി ആദ്യം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് അതിൻ്റെ നീര് പെട്ടെന്ന് അങ്ങ് ഇറങ്ങുമല്ലോ. അതുകൊണ്ട് ഈ ഉലുവയൊക്കെ നന്നായിട്ട് ചതഞ്ഞ് കിട്ടത്തില്ല. അപ്പം ഈ ഒരു ഓർഡറിൽ തന്നെ ഇട്ട് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അല്ലെങ്കിൽ ഈ ഉലുവ ഇങ്ങനെ ചതഞ്ഞ് ചതഞ്ഞ് കിടക്കും, അങ്ങോട്ട് പൊട്ടി കിട്ടത്തില്ല നമുക്ക്. അതിനുശേഷം നമ്മളൊരു ചതുരാകൃതിയിൽ ഒരു തുണിക്കഷ്ണം എടുത്തിട്ട് ഈ ചതച്ച് വെച്ച ആ ഒരു കൂട്ട് നമ്മൾ ഈ ഒരു തുണിക്കകത്തേക്ക് എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ചെറിയൊരു കഷ്ണം തുണി മതിയാകും. എന്നിട്ട് നമുക്കത് അതിൻ്റെ പുറകുവശം ഇങ്ങനെ കെട്ടി കൊടുക്കുകയാണെങ്കിൽ നമുക്കത് എളുപ്പത്തിന് ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾക്ക് വേണ്ടത് എണ്ണയാണ്. നമ്മൾ ഏത് എണ്ണയാണോ നമ്മൾ തലയിൽ ഉപയോഗിക്കുന്നത് ആ എണ്ണ നമുക്ക് ആവശ്യമുള്ള അത്രയും എടുത്ത് വെക്കുക കേട്ടോ. ഇപ്പം എനിക്ക് ആവശ്യമുള്ള അത്ര എണ്ണയാണ് ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഒരു 2 സ്പൂണോളം എണ്ണ. അതിനുശേഷം നന്നായിട്ട് തിളച്ച വെള്ളത്തിൽ, നല്ല ചൂടുള്ള വെള്ളത്തിലേക്ക് നമ്മൾ ഈ ഒരു എണ്ണ വെച്ച് കൊടുക്കുക കേട്ടോ. കൈ പൊള്ളാതെ നോക്കണേ. ഒത്തിരി അത്യാവശ്യം നല്ല ചൂടുള്ള വെള്ളത്തിലേക്ക് എണ്ണ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ കിഴിയുണ്ടല്ലോ അതും കൂടി അതിനകത്തേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ടിത് ഒരുവിധം നന്നായിട്ട് ചൂടാവട്ടെ കേട്ടോ. എന്നോർത്തുകൊണ്ട് ഇങ്ങനെ നമുക്ക് പിടിക്കാൻ പറ്റാത്ത രീതിയിൽ ചൂടൊന്നും ആവണ്ട. ചെറിയ രീതിയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിത് എടുക്കാവുന്നതാണ്. ഇപ്പോൾ ദേ അത്യാവശ്യം ചൂടായി വന്നപ്പോൾ ഞാനത് വാങ്ങി. അതിനുശേഷം ആ എണ്ണയുണ്ടല്ലോ, എണ്ണ നമുക്ക് ഈ ഒരു കിഴി കൊണ്ടൊന്ന് മുക്കിയിട്ട് ഇതിങ്ങനെ ക്യൂസ് ചെയ്തെടുക്കണം. അപ്പം ഓർക്കണം, ചെറിയ ചൂട്, നമുക്ക് പറ്റുന്ന അത്രയും ചൂടിൽ മാത്രമാണ് ഇത് ചെയ്യാവുള്ളൂ. അമിതമായിട്ട് ചൂട് എടുത്തിട്ട് കൈയൊന്നും പൊള്ളിക്കരുത്.
അപ്പോൾ ആ ഒരു നീരൊക്കെ നമ്മളത് ചതച്ച് വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ എണ്ണയിൽ മുക്കി ഇങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പോഴത്തേക്കും അതിനകത്ത് നീരെല്ലാം നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ ആ ഒരു നീര് നല്ലൊരു പച്ച കളറിൽ അതിൻ്റെ നീരൊക്കെ ഇത് കണ്ടോ വരുന്നത് കണ്ടോ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് അതിൻ്റെ നീരിങ്ങനെ ഈ എണ്ണയായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് എടുക്കണം കേട്ടോ. ശേഷം നമുക്കിത് ചെറു ചൂടോടുകൂടി തന്നെ മുടിയിലേക്ക് തേക്കണം. നമ്മളിത് മുടിയിൽ തേക്കാൻ സമയമാകുമ്പോൾ ഉണ്ടാക്കിയെടുത്താൽ മതിയാവും. അപ്പോൾ ഇങ്ങനെ ഓരോ വകച്ചിലെടുത്ത് പാർട്സ് പാർട്സായിട്ട് തേക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ മുടിയിഴകളിലും തേച്ച് പിടിപ്പിക്കാനായിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഇങ്ങനെ ഓരോ പാർട്സ് പാർട്സായിട്ട് എടുത്തിട്ട് തേച്ച് പിടിപ്പിക്കാനായിട്ട് പറയുന്നത് കേട്ടോ. അതിനുശേഷം ചെറുതായിട്ടൊന്ന് കൈകൊണ്ട് മസാജ് കൂടെ കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ബ്ലഡ് സർക്കുലേഷൻ പെട്ടെന്നുണ്ടാവാനും മുടി പെട്ടെന്ന് വളർന്നു കിട്ടാനൊക്കെ ആയിട്ട് ഇത് സഹായിക്കും.
കാണിച്ചു തന്ന അതേ രീതിയിൽ തന്നെ ചെയ്യാട്ടോ. ചൂട് അധികമാവാതെ ശ്രദ്ധിക്കണം. പിന്നെ നമ്മളിത് ഷാമ്പു ഉപയോഗിച്ച് തന്നെ കഴുകി കളയണം. കാരണം ഓവറായിട്ട് നമ്മുടെ മുടിയിലേക്ക് എണ്ണ ചെല്ലുകയാണ്. എണ്ണയുടെ കൂട്ടത്തിൽ നമ്മൾ ചെയ്യുന്ന ആ ഇൻഗ്രീഡിയൻസ് ആണ് പ്രധാനപ്പെട്ടത്. അപ്പം അത് ഒരു സാധനം പോലും മിസ് ചെയ്യാതെ തന്നെ അത് ഉപയോഗിക്കാനായിട്ട് നോക്കണം കേട്ടോ. എല്ലാ കാര്യങ്ങളും അത് മൂന്ന് കൂട്ടവും കൂടി ഉപയോഗിച്ചാൽ മാത്രമാണ് കറക്റ്റായിട്ടുള്ള ഒരു റിസൾട്ട് നമ്മുടെ മുടിക്ക് കിട്ടത്തുള്ളൂ. അപ്പം ഇങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ താരൻ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും, മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് തീർച്ചയായിട്ടും നിങ്ങൾ പറയുക കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.